ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് വീട്ടിലൊരു ഫ്രൈ റൈസാണ് ശരിയാക്കുന്നത്. വീട്ടിലുള്ള കുറച്ച് സാധനങ്ങൾ വെച്ച് ഇതാ എല്ലാം അരിഞ്ഞ് വെച്ച് ഇതാ പാത്രം ഞാൻ ഗ്യാസിൽ വെച്ച് ചൂടാക്കി അതിലേക്ക് നമുക്ക് കുറച്ച് ഓയിലൊഴിച്ച് കൊടുക്കാം, സൺഫ്ലവർ. പിന്നെ അതിൽ മസാല ഐറ്റംസ് ഇട്ട് കൊടുത്ത് ഒന്ന് ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കാം. വേണ്ട, ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കി വെക്കുക. അപ്പോഴത്തേക്ക് നമ്മുടെ അരി കഴുകി ഞാൻ വെള്ളം വാർക്കാനായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഇതൊന്ന് ചൂടായി വന്നതിന് ശേഷം ഇതിലേക്ക് വെള്ളം വാർക്കാനെടുത്ത് വെച്ച അരി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അരി ഇട്ട് കഴിഞ്ഞിട്ട് നമുക്കതൊന്ന് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ചെറിയ രീതിയിലൊന്ന് ആ എണ്ണയിലൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. എന്നിട്ട് ഇതിന് പച്ചവെള്ളമല്ല, നമ്മൾ തിളപ്പിച്ച വെള്ളമാണ് ഇതിലൊഴിക്കുന്നത്. നമുക്കിതിലേക്ക് തിളപ്പിച്ച വെള്ളം കുറേശ്ശെ ഒഴിച്ച് കൊടുക്കാം. ചൂടോടെ തന്നെ ഒഴിച്ച് കൊടുക്കാം. കുറേശ്ശെ കുറേശ്ശെ നമുക്ക് ഒഴിക്കാം. ഒഴിച്ച് മിക്സ് ചെയ്തിട്ട് ആവശ്യത്തിന് അരി വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് നമുക്ക് വേവിക്കാം. അതിൻ്റെ ആവശ്യത്തിനുള്ള വെള്ളമെല്ലാം ദാ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഉപ്പ് ഇട്ട് കൊടുക്കാം. ഉപ്പിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഇത് അരി ഒന്ന് പരസ്പരം ഇങ്ങനെ ഒട്ടാതിരിക്കാൻ വേണ്ടി നമുക്ക് ഇതിലേക്കൊരു നാരങ്ങ നീര് കുറച്ച് പിഴിഞ്ഞ് കൊടുത്ത് കൊടുക്കാം. അതുകൊണ്ട് ഞാൻ എന്താ നാരങ്ങ നീര് ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് നമുക്കൊന്ന് നല്ല കണക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് തീ സിമ്മിലിട്ടിട്ട് അരി വേവിച്ചെടുക്കാം. കുറഞ്ഞ തീയിൽ നിന്ന് വെന്താൽ മതി. സിമ്മിലിട്ട് നമുക്ക് അരി വേവിക്കാം. അതുകൊണ്ട് അരി വെന്ത് ഒരുവിധമായിട്ടുണ്ട്. നമുക്കിതിനി ഊറ്റാം. അതുകൊണ്ട് അരിപ്പയെ ഞാൻ കോരിയിട്ട് വേറൊരു പാത്രത്തിലേക്ക് വെള്ളം വാർക്കാനായിട്ട് മാറ്റി വെച്ചേക്കുക. ഒരു വലിയൊരു പാത്രത്തിലേക്ക് നമുക്ക് എല്ലാം ഇതേ കണക്ക് വെള്ളം വാർക്കാനായിട്ട് മാറ്റി മാറ്റി വെക്കാം. ഭയങ്കര ചൂട്. ഇതാണ്ട് ഈ പാത്രത്തിൽ ഇതാ ഇതേ കണക്ക് വെള്ളം വാർക്കാൻ വെച്ചേക്കുക. എല്ലാം അതുപോലെ നമുക്ക് കോരി അതിലേക്ക് മാറ്റാം. അതുകൊണ്ട് എല്ലാം അതേപോലെ കോരി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ചട്ടി വെച്ചിട്ട് നെയ്യൊഴിച്ച്, വേണമെങ്കിൽ ഓയിലൊഴിക്കാം, നെയ്യാകുമ്പോൾ ഇച്ചിരി ടേസ്റ്റ് കിട്ടും.
നെയ്യ് ഒഴിച്ചിട്ട് നമുക്കിതിലേക്ക് ബീൻസ് ഇട്ട് ചെറുതായിട്ടൊന്ന് വേവിക്കാം. ക്യാരറ്റ് ഇല്ലായിരുന്നു വീട്ടിൽ, ബീൻസേ ഉള്ളൂ. അതുകൊണ്ട് ബീൻസ് ഇട്ട് നമുക്ക് ചെറുതായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഒത്തിരി മൂപ്പിച്ചെടുക്കണ്ട. അതിലേക്ക് ഇതാ ഞാൻ കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് നന്നായിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കാം. നെയ്യിലാകുമ്പോഴത്തേക്ക് കുറച്ച് ടേസ്റ്റും കൂടി കിട്ടും അതിൻ്റെ. ഇല്ലെങ്കിൽ ബീൻസ് പെറുക്കി കളഞ്ഞ് ചോറ് തിന്നും. ശരി, നമുക്ക് നല്ല കണക്കൊന്ന് നെയ്യിലൊന്ന് വഴറ്റിയെടുക്കാം. ഇതാ ഇപ്പോൾ ഏകദേശം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിത് മാറ്റിയിട്ട് അതേ ചട്ടി തന്നെ കുറച്ച് നെയ്യും കൂടി ഒഴിച്ചിട്ട് സവാള നമുക്കൊന്ന് ഫ്രൈ ആക്കിയെടുക്കാം. കുറച്ച് ഉപ്പും കൂടി ഇടാം, അതാകുമ്പോൾ പെട്ടെന്ന് ഫ്രൈ ആയിക്കോളും. ഇതാ നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട്. ഇത് കളറൊക്കെ ചേഞ്ചായി വരുന്നുണ്ട്. നമുക്ക് ഒരു ഗോൾഡൻ ഗോൾഡൻ കളറിൽ ഒരു ബ്രൗൺ കളറിലാക്കി എടുക്കാം. നമുക്ക് കടിക്കുമ്പോൾ നല്ല ക്രിസ്പി ആയിട്ടിരിക്കുന്ന രീതി. ഇനി നമുക്കത് മാറ്റിയിട്ട് കുറച്ച് മുന്തിരി ഉണ്ടായിരുന്നു, അതും കൂടി ഒന്ന് എണ്ണയിലൊന്ന് ഫ്രൈ ആക്കി ഇതായെല്ലാം എടുത്തിട്ടുണ്ട്. നമുക്കിനി ആ ഒരു പാത്രം വെച്ചിട്ട് ഗ്യാസൊന്നും കത്തിച്ചില്ല, നമുക്കിതൊന്ന് സെറ്റ് ചെയ്യാം. ആദ്യം ഇച്ചിരി ബീൻസ് ഇട്ട് കുറച്ച് മുന്തിരി ഇട്ട് ഇനി സവാള ഫ്രൈ ചെയ്തതും കൂടി ഇട്ടിട്ട് നമുക്കിതിലേക്ക് കുറച്ച് ചോറിട്ട് കൊടുക്കാം. താണ്ട് നമുക്ക് കുറേശ്ശെ കുറേശ്ശെ ചോറിട്ട് ലെയർ ലെയറായിട്ടൊന്ന് നമുക്കെടുക്കാം, സെറ്റ് ചെയ്തെടുക്കാം. നമുക്ക് വീട്ടിൽ ബിരിയാണി റൈസ് ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്നൊന്നും പിള്ളേർക്ക് ചോറ് ഇതേ കണക്കാക്കി കൊടുത്താൽ കുഞ്ഞുങ്ങൾ കഴിച്ചോളും. പല്ലു ഇതാകുമ്പോഴത്തേക്ക് ബിരിയാണിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നമുക്ക് പെട്ടെന്നൊന്ന് തട്ടിക്കൂട്ടിയൊരു ഫ്രൈ റൈസ്. ഇതാ അതുപോലെ തന്നെ പിന്നെയും ഇതാ അടുത്ത ലെയറായിട്ട് ഇതാ സവാള ഇട്ടു, ബീൻസ് ഇട്ടു, മുന്തിരി ഇട്ടിട്ട് ഇതിൻ്റെ പുറത്ത് അടുത്തും ചോറ് കുറേശ്ശെ ഇടാം. കുറേശ്ശെ കുറേശ്ശെ ഇട്ട് ഇതാ ലെയർ ലെയറാക്കിയിട്ടുണ്ട്. ഇനിയും പഴയ പോലെ തന്നെ നമ്മൾ കുറച്ച് സവാള ഇടാം. സവാളയാണ് ഇതിൽ കൂടുതൽ കൂടുതൽ സവാളയാണ്. മുന്തിരി ഇട്ട് ബീൻസ് ഇട്ട് നമുക്ക് പിന്നെയും ചോറിടാം. ഇനി ചോറെല്ലാം ഇതാ ഇട്ട് കഴിഞ്ഞിട്ട് ലാസ്റ്റ് ഉണ്ടായിരുന്ന എല്ലാം നമുക്ക് പുറത്ത് കുറച്ച് ഇട്ട് കൊടുക്കാം. അതിൻ്റെ പുറത്ത് ഞാൻ ഇച്ചിരി നെയ്യ് ഒഴിച്ചിട്ടുണ്ട്, കുറച്ച് ടേസ്റ്റ് കിട്ടാൻ വേണ്ടി. കുറച്ച് നെയ്യും കൂടി ഒഴിച്ച്, ഇതൊന്നും ഒഴിക്കണ്ട, ഞാൻ ഇച്ചിരി ഒഴിച്ചു. ഇനി നമുക്ക് അടച്ച് വെച്ചിട്ട് ഗ്യാസ് ഒന്ന് ചെറുതായിട്ട് സിമ്മിലാക്കി കത്തിച്ച് സിമ്മിലാക്കിയിട്ടിട്ട് നമുക്കൊരു ഒരു അഞ്ച് മിനിറ്റ് വേണ്ട, ഇച്ചിരി നേ ആവി കയറ്റിയെടുത്തു. ഇത് ചിക്കൻ കറി ഉണ്ടായിരുന്നു, നമുക്കിത് ഇട്ട് സൂപ്പർ ഫ്രൈ റൈസ്. ഇതാകുമ്പോൾ അല്ലു കഴിക്കും. ഇത് അല്ലുവിന് കൊടുത്ത് എങ്ങനെ ഉണ്ടെന്ന് ചോദിക്കാം അല്ലുവിനോട്. അല്ലു കഴിക്കും.
അപ്പോൾ ഓക്കെ, പുതിയൊരു വീഡിയോ കാണുന്നവരെ ബൈ.